ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം ഒരു ജനപ്രതിനിധി, അല്ലേ?
ഒന്ന് തിരുവോണവും മറ്റൊന്ന് തിരുവോണം കഴിഞ്ഞ് 28-ാമത്തെ ദിവസം 28 ഓണം.
പറഞ്ഞു വരുന്നത് karunagappally mla ആയിട്ടുള്ള c r മഹേഷിനെ കുറിച്ചാണ്.
ഓണാട്ടുകരയുടെ ഒരു ദേശീയോത്സവമാണ് സാർ.
അദ്ദേഹം നിയമസഭയിൽ ഉന്നയിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഓണാട്ടുകരയുടെ ദേശീയ ഉത്സവമായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത് ochira പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണ മഹോത്സവമാണ്.
കൃഷി ഉപജീവനമായി കൊണ്ടിരുന്ന ഒരു ജനത ഒരുപാട്.
പരബ്രഹ്മമൂർത്തിയുടെ ഭഗവാന്റെ സന്നിധിയിലേക്ക് ഓണാട്ടുകരയിൽ നിന്നും ഭക്തിനിർഭരമായി അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്ന കെട്ടുകാളകൾ, അത് വലിയ 72 അടിയോളം പൊക്കമുള്ളതും കൈവെള്ളയിൽ കൊണ്ടു നടക്കാവുന്ന കെട്ടുകാളകളുമൊക്കെ ഭഗവാന്റെ മുന്നിലേക്ക് സമർപ്പിക്കുന്ന വലിയൊരു ഉത്സവം. ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു ഉത്സവത്തിന് എത്തുന്നത്. ഈ ഒരു ഉത്സവത്തിന് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഓച്ചിറയും പരിസര പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു വിഷമം, അല്ലെങ്കിൽ വ്യാപാരികളെ സംബന്ധിച്ചാണെങ്കിലും വീടുകളെ സംബന്ധിച്ചാണെങ്കിലും ഉണ്ടാകുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ, അന്നത്തെ ദിവസം വൈദ്യുതി ഉണ്ടായിരിക്കില്ല. രാവിലെ വൈദ്യുതി വിച്ഛേദിച്ചാൽ പിന്നെ രാത്രിയിലോ പിറ്റേ ദിവസമൊക്കെ വരത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, കെട്ടുകാളകളെ വലിച്ചുകൊണ്ട് വരുമ്പോൾ ഈ വൈദ്യുതി ലൈൻ അഴിക്കേണ്ടി വരും. പിന്നെ അതിനുശേഷം പിന്നെ ഇത് ലൈൻ കെട്ടിയതിനു ശേഷമൊക്കെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനൊരു അടിയന്തരമായിട്ടുള്ള ഒരു ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഭൂഗർഭ വൈദ്യുതി ലൈനാണ്, ഭൂമിക്കടിയിലൂടെയുള്ള വൈദ്യുതി ലൈനാണ്. പക്ഷെ അതിനുള്ള കാര്യം ഇതുവരെ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് ആ ഒരു വിഷയം c r mahesh നിയമസഭയിൽ വൈദ്യുതി മന്ത്രിക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുപോലെ തന്നെ ഈ ഒരു വലിയ ഉത്സവം ആ ഒരു ദിവസം ഒരു പ്രാദേശിക അവധി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ഉന്നയിച്ചു. അതുപോലെ തന്നെ ഈ ഒരു വലിയ ഉത്സവം സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്ത് അതിന് വേണ്ട സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങളാണെങ്കിലും നൽകണമെന്നും അദ്ദേഹം സഭയിൽ ഉന്നയിച്ചു. എന്തായാലും ഓണാട്ടുകരയുടെ ആവേശം അങ്ങനെ നിയമസഭയിൽ വരെ എത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് രണ്ട് ഓണമാണ് സാർ ഉള്ളത്. ഒന്ന് തിരുവോണവും മറ്റൊന്ന് തിരുവോണം കഴിഞ്ഞ് 28-ാമത്തെ ദിവസം 28 ഓണം ആഘോഷവും. ഓണാട്ടുകരയുടെ ഒരു ദേശീയോത്സവമാണ് സാർ. സാർ, ഏതാണ്ട് 72 അടിയുള്ള ഏറ്റവും വലിയ കാള മുതൽ 7 മില്ലിമീറ്റർ വരെയുള്ള ചെറിയ കാളകൾ വരെ നൂറുകണക്കിന് കെട്ടുകാളകളാണ്. ഒരുപക്ഷെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾ കൂടുന്ന ഒരു പരിപാടിയാണ് സാർ. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഈ ലൈൻ ഉള്ളത് കാരണം പല കാളകൾക്കും വരാൻ തടസ്സമാണ്. എല്ലാ വർഷവും ക്ഷേത്ര ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപയാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അടയ്ക്കുന്നത്. ജീവനക്കാരുടെ ബുദ്ധിമുട്ടും സാർ, കാലത്തിനനുസരിച്ച് ഇത് ആളുകൾക്ക്, സമൂഹത്തിന് ഈ ആഘോഷം ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ഈ കൽപ്പാത്തി രഥോത്സവം പോലെ ഇലക്ട്രിസിറ്റി ലൈൻ അണ്ടർ കേബിൾ സിസ്റ്റമാക്കി മാറ്റി ചെയ്താൽ, അത് അങ്ങ് മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു പ്രപ്പോസൽ എടുത്തു, എസ്റ്റിമേറ്റ് എടുത്തു, ഇതെല്ലാം സർക്കാർ സമർപ്പിച്ചതാണ് സാർ. ഇതുവരെയും ഒരു നടപടിയുമായിട്ടില്ല.
Yes.
ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന, ഏതാണ്ട് 5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന Karthikappally, Karunagappally, Mavelikkara താലൂക്കുകളിലെ ഏറ്റവും വലിയൊരു ഉത്സവം സാർ പൊതു അവധിയായി അന്നത്തെ ദിവസം പ്രഖ്യാപിക്കണം എന്നുള്ളതും, ഈ ഉത്സവം സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്ത് നേതൃത്വപരമായും സാമ്പത്തികമായും സാംസ്കാരിക വകുപ്പിന്റെ സഹായം കൂടി ലഭ്യമാക്കണമെന്നും.
Please, please. Yes. Please, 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 please.
എന്തായാലും ഉചിതമായ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും വരും വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഒക്ടോബർ 3-നാണ് ഇത്തവണത്തെ 28-ാം ഓണം. അതിനുള്ള കെട്ടുകാളകളുടെ നിർമ്മാണങ്ങളുമൊക്കെ പുരോഗമിച്ചു വരികയാണ്. എന്തായാലും c r മഹേഷിന് നിറഞ്ഞ കയ്യടിയാണ് കേട്ടോ സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്.